ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസഫലമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മേടം രാശിക്കൂറിൻ്റെയും ഇടവം രാശിക്കൂറിൻ്റെയും ഒക്ടോബർ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മകീരം അര തിരുവാതിര പുണർതം മുക്കാല്, മകീരത്തിൻ്റെ മൂന്നാം പാദം നാലാം പാദം, തിരുവാതിര നക്ഷത്രം, പുണർദത്തിൻ്റെ ഒന്നാം പാദം രണ്ടാം പാദം മൂന്നാം പാദം, മിഥുനക്കൂറിൻ്റെ ഒക്ടോബർ മാസഫലമാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുവാൻ താല്പര്യം. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്കും പറയേണ്ടതായിട്ടും വരും. സൂര്യൻ കന്നിരാശിയിൽ ഒക്ടോബർ 15 വരെയും, അതായത് നാലാം കൂറിലും, ഒക്ടോബർ 15-ന് ശേഷം ഒക്ടോബർ അവസാനം വരെ തുലാം രാശിയിലും അഞ്ചാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ഇത് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ ഒക്ടോബർ മാസം മിഥുനക്കൂറുകാർക്ക് അനുഭവത്തിൽ വന്നു ചേരുക. സാമ്പത്തികമായി വരവ് ചെലവ് തുല്യമായിരിക്കും. വീട്, സ്ഥലം വാങ്ങുകയോ വിൽക്കുകയോ അല്ലെങ്കിൽ പണിയുകയോ ചെയ്യുന്നവർക്ക് താമസമുണ്ടാകും. തൊഴിൽപരമായി ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിൽ സ്ഥാനഗുണവും പ്രതീക്ഷിക്കാം. വീട് സംബന്ധമായ കാര്യങ്ങളിൽ മറ്റൊരിടത്ത് മാറി നിൽക്കേണ്ടതായിട്ടുള്ള സന്ദർഭമുണ്ടാകും. തൊഴിൽപരമായിട്ട് തന്നെ ഗുണത്തിന് വേണ്ടി മറ്റൊരിടത്ത് താമസിക്കേണ്ട അവസരം ഉണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസമോ വിവാഹ കർമ്മ കാര്യങ്ങളിൽ പ്രയത്നിക്കുകയും ചില വിഷയങ്ങളിൽ മനോവിഷമം നേരിടുകയും ചെയ്യും. വേണ്ടാത്ത തർക്കങ്ങളിൽ പെടാൻ സാധ്യതയുണ്ട്. ബുധൻ ഒക്ടോബർ 10 വരെ അനുകൂലമായി ഉണ്ടാകും. ബുധൻ്റെ സൂര്യയോഗം നാലാം കൂറിൽ സാമ്പത്തിക ലബ്ധിയും കുടുംബസുഖവും ഉണ്ടാകും. മനസ്സന്തോഷവും മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതിയും ഉണ്ടാകും. ചില്ലറ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ പിടിപെട്ടേക്കാം. സ്ത്രീകളുമായി തർക്കവിഷയത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായി അനാവശ്യ തർക്കങ്ങളിൽ പെടാൻ സാധ്യതയുണ്ട്.
ശുക്രൻ ഒക്ടോബർ 12 വരെ വൃശ്ചികം രാശി അഞ്ചാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സന്തോഷവും കൈവരിക്കും. ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള കാലമാണ് അഞ്ചാം കൂറിൽ ശുക്രൻ സഞ്ചരിക്കുന്നത്. നല്ല ഈശ്വരാധീനവും മനസ്സന്തോഷവും മനോധൈര്യവും ഉണ്ടാകും. പങ്കാളിക്ക് തൊഴിൽപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ നേട്ടമുണ്ടാകും. മക്കളുടെ കാര്യങ്ങളിൽ വിഷമമുണ്ടെങ്കിലും ഈ ശുക്രൻ്റെ യോഗം വിഷമം അകന്ന് ശ്രദ്ധ നല്ല രീതിയിൽ ചെലുത്തുകയും അവരുടെ കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. വിവാഹ തടസ്സങ്ങൾ ഉള്ളവർക്ക് വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള അനുകൂലമായ കാര്യഗുണമുണ്ടാകും. സാമ്പത്തികമായി അവിചാരിതമായിട്ടുള്ള ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമിയുമായോ മറ്റു കുടുംബസ്വത്തോ കൈവശം വന്നു ചേരും. പശുക്കളിൽ നിന്നോ കൃഷി സംബന്ധമായിട്ടുള്ള നിന്നോ ആദായം പ്രതീക്ഷിക്കാവുന്നതാണ്. വാഹനം വാങ്ങുവാനുള്ള ആളുകൾക്ക് അത് വാങ്ങുവാനുള്ള അവസരവും ഉണ്ടാകും. ഒമ്പതാം കൂറിലെ ശനിക്ക് ഒക്ടോബർ 12 മുതൽ വേധമുള്ളതിനാൽ ശനിദോഷമുണ്ടാവുകയില്ല. കാര്യതടസ്സങ്ങൾ മാറുകയും അവിചാരിതമായി തൊഴിൽ നേട്ടമോ സാമ്പത്തിക നേട്ടമോ. 12-ാം കൂറിലെ വ്യാഴത്തിന് ഒക്ടോബർ 20 മുതൽ വേധമുള്ളതിനാൽ വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യും. മാനസിക സന്തോഷവും കുടുംബസുഖവും ഉണ്ടാകും. ഒക്ടോബർ മാസം പെട്ടെന്നുള്ള ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകുകയും അതിനു വേണ്ടിയിട്ടുള്ള വഴി തുറന്നു തരികയും ചെയ്യും. പ്രധാനപ്പെട്ടതായിട്ടുള്ള എഗ്രിമെൻറ്റിലോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട്. കുടുംബസ്വത്തോ അധീനതയിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഈ ഒക്ടോബർ മാസം മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷമില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന മാസമാണ്. ശിവക്ഷേത്ര ദർശനം, നാഗാരാധന സ്ഥാനത്ത് സർപ്പബലി, മറ്റു വഴിപാടുകൾ, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഭഗവതി ക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ഇത് ഓരോരോ നക്ഷത്രക്കാരുടെ ഗ്രഹനിലക്കനുസരിച്ച് അനുഭവത്തിൽ വ്യത്യാസം വന്നേക്കാം. ഇത് പൊതുഫലം മാത്രമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.